ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് തരം ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കറിവേപ്പില വെച്ച് നമ്മളുടെ നരച്ച മുടിയെല്ലാം തന്നെ കറുപ്പിക്കാം. അപ്പോൾ കറിവേപ്പിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, മുടി വളരാനും മുടി കറുക്കാനും ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മൾ കറ്റാർവാഴ കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുണ്ടാക്കിയ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ കറുക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്കിതൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ്. കെമിക്കലും അതുപോലെ സൈഡ് എഫക്ട്സും ഒന്നുമില്ലാത്ത ഒരു ഹെയർ ഡൈ തന്നെയാണ്. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് വരെ കാണിച്ചു തരാം. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ മുടി കറുക്കാനും അതുപോലെ തന്നെ ഒരു അലർജിയോ സൈഡ് എഫക്ട്സോ ഒന്നുമില്ലാത്തൊരു ഹെയർ ഡൈ തന്നെയാണ്. കറ്റാർവാഴ ഏറ്റവും നല്ലതാണ് നമ്മളുടെ മുടിക്ക്. അതുകൊണ്ട് തന്നെയാണ് കറ്റാർവാഴ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ മുടി നല്ലപോലെ വളരാനും അതുപോലെ ഉള്ളോടെ തന്നെ നീട്ടം വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കറ്റാർവാഴയും കറിവേപ്പിലയും. അപ്പോൾ നമുക്ക് ഒറ്റ മിനിറ്റ് കൊണ്ട് കറക്കാനുള്ള ഹെയർ ഡൈ ആണ് ആദ്യം ഉണ്ടാക്കുന്നത്. കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് ക്ലീനാക്കിയ ശേഷം നമുക്കിത് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് എല്ലാം മാത്രമായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ആ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് തുടച്ച് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വേണം നമുക്ക് എടുക്കാൻ. കാരണം ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അതേ ഒരു ചട്ടിയിലിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഇത് കരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടായ ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ആ തീയെല്ലാം കൂടെ ആ വേപ്പിലയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ എല്ലാം ഒന്ന് നല്ലപോലെ കരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആ സൗണ്ടൊന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം, എന്നാലേ നല്ലൊരു ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെറു ജാറിലിട്ട് പൊടിച്ച ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് കറ്റാർവാഴയാണ് എടുക്കുന്നത്. അതിൻ്റെ ജെല്ലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ തൊലിയൊക്കെ കളഞ്ഞ ശേഷം ജെല്ല് മാത്രം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ജെല്ല് നല്ലതാണ്, നമ്മൾക്ക് അറിയാം. ഫേസ് പാക്കിനും അതുപോലെ നമ്മളുടെ ഹെയർ പാക്കിനും ഒക്കെ എടുക്കാറുള്ളതാണ് കറ്റാർവാഴ ജെല്ലെന്ന് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് എഫക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ആ ജെല്ല് മാത്രമായിട്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലതാണ് നമ്മളുടെ മുടിക്ക്. ഇത് മാത്രം ഇട്ട് നമുക്ക് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളരാനും അതുപോലെ മുടിക്ക് നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ വേപ്പിലയുടെ ആ മിക്സും അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ആ ജെല്ലും കൂടെ ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത്ര മാത്രമാണ് നമുക്ക് കറുപ്പ് കളറിൽ കിട്ടിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സാണ് നമ്മളുടെ നരയുള്ള ആ ഭാഗത്തേക്ക് ഒന്ന് ഒരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് തേച്ച് കാണിച്ചു തരാം. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്നും ഇനി ഹെയർ ഡൈ വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ചിലരുടെ മുടി മൊത്തം നരച്ചിട്ടില്ലെങ്കിലും ഇതുപോലെ ഇടഭാഗത്ത് മാത്രം നര കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാത്രമല്ല ഇന്ന് കുട്ടികൾ പോലും അകാല നരയൊക്കെ കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ഉള്ള മുടി നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലും താരനൊക്കെ പോകാനും ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന കുറച്ച് നാളത്തേക്ക് നമ്മളുടെ മുടി കറുത്ത് തന്നെ ഇരിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. വേപ്പിലയും കറ്റാർവാഴയും അതുപോലെ തന്നെ ഞാൻ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൊണ്ടാണ് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി നമുക്ക് എടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ബാക്കി വന്ന നമ്മൾ കറ്റാർവാഴ ജ്യൂസില്ല, അതിലേക്ക് നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഒരു പിടി വേപ്പിലയും അതുപോലെ 2 നെല്ലിക്ക ഫ്ലഷും കുരു കളഞ്ഞ ശേഷം അതും നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നല്ല ഫൈനായിട്ട് നമുക്ക് അടിച്ചെടുക്കണം. കാരണം അതിൽ വേണം നമുക്ക് ഒന്ന് രണ്ട് പൊടികളൂടെ ചേർത്ത് വെക്കാനായിട്ട്. ഇപ്പോൾ ഇതേ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അത്രയും നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് വേണ്ടത്. അതിലാണ് നമ്മൾ ഹെയർ ഡൈ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പം നമുക്കൊന്നും കൂടെ ഒന്ന് ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ കിട്ടും. അപ്പോൾ അതില്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി. അപ്പോൾ ആ നമ്മൾ അരച്ച് വെച്ച ആ ജ്യൂസ് ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് വേണ്ടത് നീലയാമരി പൗഡറാണ്. നമുക്ക് അത് ഫ്രഷ് ആയിട്ടുള്ള പൗഡർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലേ ആ കറക്റ്റ് ആയ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത ശേഷം നെല്ലിക്കാപ്പൊടി, അതും നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതും 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കൂടെ തന്നെ മിക്സ് ചെയ്ത ശേഷം നമ്മളിപ്പം തന്നെ എല്ലാവരും ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് ഇത് എടുക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന് നല്ലൊരു ബ്ലാക്ക് കളറിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ ഹെയർ ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നത് നമുക്കറിയാം കെമിക്കലും അതുപോലെ തന്നെ നമുക്ക് സൈഡ് എഫക്ട്സും ഒക്കെ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല ചിലർക്ക് അലർജി ഇല്ലാത്തവരാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഡൈകളൊക്കെ തേക്കുമ്പോൾ നമുക്ക് അലർജിയൊക്കെ വരാറുണ്ട്. പിന്നെ മുടി കൊഴിച്ചിലില്ലാത്തവർക്കും മുടി കൊഴിച്ചിലും അതുപോലെ താരനുമൊക്കെ വരാറുണ്ട് പുറത്തുനിന്നൊക്കെ നമ്മൾ ഹെയർ ഡൈ വാങ്ങി തേക്കുമ്പം. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്തപ്പം കുറച്ചുകൂടെ ഞാൻ ആ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നല്ലൊരു തിക്ക് പരുവത്തിലായിട്ട് ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒത്തിരി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഒലിച്ചൊക്കെ ഇറങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. എന്നാൽ ആ ഒരു കളർ നമുക്ക് നെല്ലിക്കയുടെയും അതുപോലെ നീലയാമരി പൗഡറിൻ്റെയും എല്ലാം കളർ ഇളകി നമുക്കൊരു ബ്ലാക്ക് കളറിൽ കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പിറ്റേ ദിവസം കാണിച്ചു തരാം എത്രമാത്രം നമുക്ക് കറുത്ത് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളർ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതുപോലെ നരയുള്ള ആ ഒരു ഹെയറിൽ ബ്രഷൊക്കെ വെച്ച്, അല്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൈയൊക്കെ വെച്ച് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി, മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബാക്കി നമുക്ക് ഇതുപോലെ നമ്മളുടെ വേപ്പിലയും അതുപോലെ നെല്ലിക്കയും നമുക്ക് കറ്റാർവാഴയും മിക്സ് ചെയ്ത ആ ജ്യൂസ് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി നമ്മളുടെ ലേഡീസിൻ്റെയൊക്കെ സ്കാൽപ്പിലൊക്കെ ഇതുപോലെ അടിച്ചു കൊടുത്ത് ഒന്ന് മസാജ് ചെയ്യുവാണെങ്കിൽ മുടി ഇതുപോലെ സിൽക്കി ആകാനും നീട്ടം വെക്കാനും ഉള്ളു വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.